Dubai jose അടിച്ച് കയറിയോ മക്കളെ.
സോഷ്യൽ മീഡിയ ഇപ്പോ ആ, ഭയങ്കര കത്താണ് ഈ കാര്യം കൊണ്ട്. സന്തോഷമുണ്ടോ അതിനകത്ത്?
സന്തോഷമല്ലേ? വളരെ സന്തോഷമുണ്ട്.
എനിക്കൊരു ഇരുപത് വർഷം മുന്നേ ഉള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഇപ്പൊ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ, അതിലെങ്ങനെയാ സാർ ആ സമയത്ത് ട്രെൻഡ് ആവാതെ ഇപ്പൊ ട്രെൻഡായാലും എന്താണ് പറയാ?
ഇഷ്ടം കൊണ്ട്, ജനങ്ങളുടെ ഇഷ്ടം, പിള്ളേരുടെ ഇഷ്ടം. അന്നായാലും ഇന്നായി സന്തോഷം. അന്നായിരുന്നെങ്കിലും സന്തോഷം, ഇന്നായതുകൊണ്ട് വളരെ സന്തോഷം.
ഇപ്പൊ ആൾക്കാർ ഒരുപാട് പറയുന്നുണ്ട് നമ്മുടെ ടെർബോ ജോസിന്റെ മുകളിലാണ് Dubai jose എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അത് കണ്ടായിരുന്നോ ട്രോൾസും കാര്യങ്ങളും?
എല്ലാം എല്ലാം കാണാറുണ്ട്. ഇവിടെ ഇവിടെ താമസിക്കുന്നില്ല, ചെന്നൈയിലാണ് താമസം.
ആ
കാണാറുണ്ട്, എല്ലാം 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 കാണാറുണ്ട്. അപ്പം എല്ലാം സന്തോഷം, എല്ലാത്തിനും സന്തോഷം.
ഇന്നലെ ഇറങ്ങിയ ഒരു പടത്തിൽ ഒരു അന്യായ role.
Thank you. Once upon time in Cochin, അപ്പം അതിൻ്റെ പ്രൊമോഷൻ വന്നാണ്. ഓക്കെ, നാട്ടിലെല്ലാവരും അടിച്ച് കയറി വാ.
Riyas Khan, Riyas Khan, ഈ
ആ ഡയലോഗ് ശരിക്കും ആരാണ്? ആ ഡയലോഗിന്റെ പിന്നിൽ ആരാണ്?
ഇക്ക കുറച്ച്
ഇതിനൊക്കെ thanks to Sibi Malayil. Sibi Malayil സാറിന് എല്ലാത്തിനും thanks.
കുറച്ച് ഒരു അഞ്ച് Minute.
So
ഇക്ക, ഡയലോഗ് ഒന്നുകൂടി ഒന്ന് പറയാമോ?
എല്ലാവരും അടിച്ച് കയറി വാ. ഓക്കെ,
റിയാസ് ഖാന്റെ ക്യാരക്ടർ ഇത്രയും ഏറ്റെടുക്കുമെന്ന് തോന്നിയിരുന്നോ?
interview ചെയ്യാം. ഓക്കെ,
അല്ല, അതല്ല, ഒന്ന് പറഞ്ഞിട്ട് പോയാ.
ക്യാരക്ടർ ഏറ്റെടുത്തോണ്ടല്ലേ ഇപ്പോൾ വൈറലായിരിക്കണം.
അതല്ല, പെട്ടെന്ന് ഒരു കുറെ വർഷങ്ങൾക്ക് ശേഷമല്ലോ ഇത് ചെയ്തത്.
അപ്പം ഇനിയിപ്പോ റിയാസ് ഖാന്റെ സമയമാണോ?
എല്ലാവർക്കും എല്ലാ സമയവും ഉണ്ടാവട്ടെ, എല്ലാവരും നന്നായിരിക്കട്ടെ, എൻ്റെ സമയം നന്നാട്ടെ. So happy.
ഇപ്പൊ എല്ലാവരും അടിച്ചു കയറിയോ മക്കളെ.
അപ്പൊ കാണാം, എല്ലാവരും അടിച്ചു കയറി വാ.
താത്താ.